കണ്ണൂർ എയർപോർട്ട് കമ്പനി വാർഷിക യോഗം ഓൺലൈനായി ചേരാനുള്ള നീക്കത്തിനെതിരെ ഷെയർ ഹോൾഡർമാർ. ക്രമക്കേടുകൾ വിമർശന വിധേയമാകുമെന്ന ഭയമാണ് നേരിട്ട് വാർഷിക യോഗം ചേരാത്തതിന് പിന്നിൽ. ഓൺലൈൻ യോഗം പാടില്ലെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതായും ഭാരവാഹികൾ കണ്ണൂരിൽ അറിയിച്ചു.
കണ്ണൂർ എയർപോർട്ട് കമ്പനിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ഈ മാസം ഇരുപത്തിമൂന്നിന് ഓൺലൈനായി ചേരാനാണ് തീരുമാനം. ഇതിനെതിരെയാണ് കമ്പനി ചെയർമാനായ മുഖ്യമന്ത്രി പിണറായി വിജയന് കിയാൽ ഷെയർ ഹോൾഡേഴ്സ് അസോസിയേഷൻ പരാതി നൽകിയത്. കിയാലിന്റെ ഇതുവരെയുള്ള വിവിധ ക്രമക്കേടുകളും അഴിമതികളും ഓഹരി ഉടമകൾക്ക് നേരിട്ട് ബോധ്യപ്പെടുത്താനുള്ള ന്യായമായ അവകാശത്തെ ഇല്ലാതാക്കാനാണ് ഓൺലൈൻ മീറ്റിംഗ് വിളിച്ചതെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു.
ഓൺലൈനിൽ ഇപ്പോൾ ഒരു ചോദ്യങ്ങൾ ആദ്യം അവതരിപ്പിക്കണം. ചോദിച്ചാൽ തന്നെ അത് ഗവൺ ഇതിന് ഒരു രുചികരമല്ലാത്ത ചോദ്യങ്ങളാണെങ്കിൽ അതിന് അവസരം അവിടെ ചോദിക്കാനുള്ള അവസരം പോലും നഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങൾക്കിപ്പോൾ പ്രതിഷേധം ഇതിൽ അജണ്ടയായിട്ടുള്ളത് നാല് ഐറ്റമാണ് ഈ മീറ്റിങ്ങിന്. ആദ്യത്തേത് ഇതൊരു പ്രൊസീജിയറായിട്ട് ആനുവൽ റിപ്പോർട്ടുണ്ട്, പിന്നെ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അക്കൗണ്ട് ഉണ്ട്, അത് പാസ്സാക്കണം. അതാണ് ഒന്ന്.
രണ്ടായിരത്തി പതിനെട്ട് വരെ കിയാലിൽ നിലവിലുണ്ടായിരുന്ന സി എൻ എ ജി ഓഡിറ്റും വിവരാവകാശ നിയമവും കിയാൽ പൂർണ്ണമായും നിഷേധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരവസ്ഥ മാറണം. ഇത് രണ്ടും നമുക്ക് പുനഃസ്ഥാപിച്ച് കിട്ടണം.
ഓൺലൈൻ മീറ്റിംഗിനു പകരം നേരിട്ട് യോഗം നടത്താൻ മുഖ്യമന്ത്രി മുൻകൈ എടുക്കണം. വികസന പദ്ധതിയിൽ പങ്കാളികളായ ഓഹരി ഉടമകളെ സമരത്തിലേക്കും നിയമ പോരാട്ടത്തിലേക്കും തള്ളിവിടുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. മട്ടന്നൂരിൽ പോയിന്റ് ഓഫ് കോൾ പദവിക്ക് വേണ്ടി രാജീവ് ജോസഫ് നടത്തുന്ന ആക്ഷൻ കൗൺസിലിന്റെ നിരാഹാര സമരത്തിന് അസോസിയേഷൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു. Association chairman Abdul Khader Panangattu, C P Saleem, K P Mohanan, Majeed, P C Jose എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.